Good morning. ഇന്ന് നമ്മുടെ പത്താമത്തെ ക്ലാസ്സാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. പത്താമത്തെ ക്ലാസ്സിനകത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഒരു സംഖ്യ കണ്ടാൽ ആ സംഖ്യയെ നമുക്ക് പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ സാധിക്കുമോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്.
പെണ്ണിനെ പോയിട്ട് കൊള്ളാമോ? ചെറുക്കനെ കൊന്നില്ലേ?
അപ്പോൾ ഒരു സംഖ്യയെ ഒരു സംഖ്യ കണ്ടാൽ നമുക്കതിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ സാധിക്കുമോ? അപ്പോൾ ഒരു സംഖ്യയെ നമുക്ക് പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെന്ന് കണ്ടുപിടിക്കാൻ ആ സംഖ്യകളുടെ ഒന്നിടവിട്ട അക്കങ്ങളുടെ തുക. അപ്പോൾ സംഖ്യ നമ്മൾ എഴുതി കഴിഞ്ഞാൽ ആ സംഖ്യ എഴുതിയാൽ അതിലകത്ത് വരുന്ന ഒന്നിടവിട്ട സംഖ്യകളുടെ തുകയുടെ വ്യത്യാസം പൂജ്യമോ പതിനൊന്നിൻ്റെ ഗുണിതമോ ആയിരുന്നാൽ ആ സംഖ്യ നമുക്ക് പതിനൊന്ന് കൊണ്ട് നിശേഷം ഹരിക്കാം. ഞാൻ ഒന്നുകൂടെ പറയാം, ഒരു സംഖ്യ നമ്മൾ എഴുതി കഴിഞ്ഞാൽ ആ സംഖ്യയുടെ ഒന്നിടവിട്ട അക്കങ്ങളുടെ തുകയുടെ വ്യത്യാസം പൂജ്യമോ പതിനൊന്നിൻ്റെ ഗുണിതമോ ആയിരുന്നാൽ ആ സംഖ്യ നമുക്ക് പതിനൊന്ന് കൊണ്ട് ശേഷം ഹരിക്കാം. അപ്പോൾ നമുക്കൊരു ചെറിയ എക്സാമ്പിൾ നമുക്ക് നോക്കാം. അപ്പോൾ നോക്കാം, ഏഴ് എട്ട് ആറ് മൂന്ന് ഒമ്പത്. അപ്പോൾ ഈ സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ സാധിക്കുമോ നോക്കാൻ ഇതിൻ്റെ ഒന്നിടവിട്ട സംഖ്യ. അപ്പോൾ ഇവിടെ നമ്മൾ ഒൻപത് എടുത്തു, ഒൻപത് അധികം ആറ് അധികം ഏഴ്. അപ്പോൾ കൂട്ടുമ്പോൾ ഒമ്പത് ആറ് പതിനഞ്ച്, പതിനഞ്ച് ഏഴ് ഇരുപത്തിരണ്ട്. അടുത്ത സംഖ്യ എന്ന് പറയുന്നത് മൂന്ന് എട്ട്. അപ്പോൾ നോക്കാം, എടുക്കുന്ന ഏതൊക്കെയാണ്? ഇതാണ് ഒരു കേസ്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പം എട്ട് മൂന്നും പതിനൊന്ന്. അപ്പം ഈ ഇരുപത്തിരണ്ടിൻ്റെയും പതിനൊന്നിൻ്റെയും വ്യത്യാസം എന്ന് പറയുന്നത് പൂജ്യമാണ്.
ഞാൻ അമ്പാടി.
ഞാനിവിടെ ഏഴ് എട്ട് ആറ് മൂന്ന് ഒമ്പത് എന്ന് പറയുന്ന എഴുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്ന് പറയുന്ന സംഖ്യയിൽ ഒൻപത് അധികം ആറ് അധികം ഏഴ് സമം ഇരുപത്തിരണ്ട്. കൂട്ടുമ്പോൾ ഇരുപത്തിരണ്ട് കിട്ടും. അടുത്ത മൂന്ന് അധികം എട്ട്, എട്ട് മൂന്നും പതിനൊന്ന് കിട്ടും. ആ കിട്ടിയ സംഖ്യകളുടെ തുകയുടെ വ്യത്യാസം ഇരുപത്തിരണ്ട് മൈനസ് പതിനൊന്ന് പൂജ്യം. അപ്പോൾ സംഖ്യകളുടെ തുകയുടെ വ്യത്യാസം പൂജ്യമോ പതിനൊന്നിൻ്റെ ഗുണിതങ്ങളോ ആയിരുന്നാൽ, അറിയാലോ പതിനൊന്നിൻ്റെ ഗുണിതം പതിനൊന്ന്, പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ട്, പതിനൊന്ന് മൂന്ന് മുപ്പത്തി ഒന്ന്, ഇങ്ങനെ വന്നാൽ ആ സംഖ്യ നമുക്ക് എന്ത് ചെയ്യാം? പതിനൊന്നുകൊണ്ട് നിശേഷം ഹരിക്കാം. നോക്കാം, എഴുപത്തെട്ടിനകത്ത് പതിനൊന്ന് ഏഴ് പ്രാവശ്യം. പതിനൊന്ന് ഇൻറ്റു ഏഴ് സമം എഴുപത്തിയേഴ്. അപ്പം എഴുപത്തിയേഴ് കുറയ്ക്കുമ്പോൾ എട്ടിന് ഏഴ് വരെ ഒന്ന്. അടുത്ത സംഖ്യ അത്രയ്ക്ക് പതിനൊന്ന് ആറ്. അപ്പോൾ പതിനൊന്ന് പതിനാറിനകത്ത് പതിനൊന്ന് ഒരു പ്രാവശ്യം. പതിനൊന്ന് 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 ആറിൽ നിന്ന് ഒന്ന് പോയാൽ അഞ്ച്. അടുത്ത സംഖ്യ എന്ന് പറയുന്നത് മൂന്ന്, അമ്പത്തി മൂന്ന്. അപ്പോൾ അതിനകത്ത് പതിനൊന്ന് അഞ്ച് പതിനൊന്ന് നാല് നാൽപ്പത്തി നാല്. അപ്പം പതിനൊന്ന് നാല് നാൽപ്പത്തി നാല്. പതിമൂന്ന് പതിമൂന്നിൽ നാല് പോകത്തില്ല. അപ്പം അഞ്ചിൽ നിന്ന് ഒന്ന് നമ്മളങ്ങോട്ട് എടുത്തു. അപ്പം എത്ര? പതിമൂന്ന് വരും. അപ്പോൾ സംഖ്യ പതിമൂന്ന്. ആ പതിമൂന്ന് നാല് പോയാൽ ഒൻപത്. അടുത്ത സംഖ്യ അത്രയ്ക്ക് ഒൻപത്. അപ്പോൾ പതിനൊന്ന് ഒൻപത് തൊണ്ണൂറ്റൊൻപത് സീറോ. പതിനൊന്ന് ഒമ്പത് തൊണ്ണൂറ്റൊമ്പത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനൊന്നുകൂടെ പറയാം. എഴുപത്തെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്ന് പറയുന്ന സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ സാധിക്കുമോ എന്ന് നോക്കാൻ സംഖ്യകളെ ഒന്നിടവിട്ട സംഖ്യകളുടെ തുക ഒമ്പത് അധികം ആറ് അധികം ഏഴ് സമം ഇരുപത്തിരണ്ട്. അടുത്ത മൂന്ന് അധികം എട്ട് പതിനൊന്ന്. അതിൻ്റെ തുകയുടെ വ്യത്യാസം ഇരുപത്തിരണ്ട് മൈനസ് പതിനൊന്ന് പറഞ്ഞാൽ പൂജ്യം. അപ്പം പൂജ്യം വന്നതുകൊണ്ട് നമുക്ക് ഈ സംഖ്യ എന്ത് ചെയ്യാം? പതിനൊന്ന് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പോൾ ഇവിടെ എഴുപത്തെട്ടിനകത്ത് പതിനൊന്ന് ഏഴ് പ്രാവശ്യം, പതിനൊന്ന് ഏഴ് എഴുപത്തേഴ്, എട്ടിന് ഏഴ് പോയാൽ ഒന്ന്, അടുത്ത ആറ് അത്രയ്ക്ക് ഒരു പതിനൊന്ന് പതിനൊന്ന്, ആറിന് ഒന്ന് പോയാൽ അഞ്ച്, അടുത്ത സംഖ്യ അത്രയ്ക്ക് മൂന്ന് അമ്പത്തി മൂന്ന്. അപ്പോൾ പതിനൊന്ന് നാല് നാൽപ്പത്തി നാല്, പതിമൂന്നിന് നാല് പോയാൽ ഒൻപത്, ഒൻപത് അത്രയ്ക്ക് തൊണ്ണൂറ്റൊമ്പത്, അപ്പോൾ പതിനൊന്ന് ഒമ്പത് തൊണ്ണൂറ്റൊമ്പത് സമം പൂജ്യം. അപ്പോൾ നമ്മളിവിടെ പതിനൊന്ന് കൊണ്ട് ഒരു സംഖ്യ നിശേഷം ഹരിക്കുന്നതാണ് നമ്മൾ ചെയ്ത കണക്ക്. അപ്പോൾ ഇത് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. അടുത്ത് നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. പതിമൂന്ന് അത് ഒന്ന് മൂന്ന് ഏഴ് എട്ട്, അടുത്തത് അഞ്ച് നാല് രണ്ട്.
പതിമൂന്ന് ഏഴ് എട്ട് അഞ്ച് നാല് രണ്ട്. അപ്പോൾ ഈ സംഖ്യ നമുക്ക് കോമായിട്ട് തിരിച്ച് വായിക്കാൻ നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പം ഇത്രയും വലിയ സംഖ്യ നമുക്ക് പതിനൊന്നുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, നേരത്തെ ചെയ്തതുപോലെ ഇതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒന്ന് അധികം ഏഴ് അധികം അഞ്ച് അധികം രണ്ട് സമം ഏഴ് ഒന്ന് എട്ട്, എട്ടഞ്ച് പതിമൂന്ന്, പതിമൂന്നും രണ്ടും പതിനഞ്ച്. അടുത്ത നോക്കാം, മൂന്ന് അധികം എട്ട് അധികം നാല് സമം എട്ട് മൂന്നും പതിനൊന്ന് നാലും പതിനഞ്ച്. അപ്പോൾ ഇവയുടെ വ്യത്യാസം എത്രയാണ്? പതിനഞ്ച് മൈനസ് പതിനഞ്ച് സമം പൂജ്യം. അപ്പോൾ സംഖ്യയുടെ ഒന്നിടവിട്ട അക്കങ്ങളുടെ തുകയുടെ വ്യത്യാസം പൂജ്യം വന്നതുകൊണ്ട് നമുക്ക് ഈ സംഖ്യയെ പതിനൊന്നുകൊണ്ട് നിശേഷം ഹരിക്കാം. നോക്കാം, ഒരു പതിനൊന്ന് പതിനൊന്ന് നോക്കാം, ഒന്നേ ഗുണം പതിനൊന്ന് പതിനൊന്ന് പോയിട്ട് മൂന്ന് ഒന്ന് രണ്ട്, അടുത്ത ഏഴ് യാത്രയ്ക്ക് പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ട് അഞ്ച്. നോക്കാം, രണ്ട് ഗുണം പതിനൊന്ന് ഇരുപത്തിരണ്ട്. അടുത്ത നോക്കാം, എട്ട് തത്രക്കാം അൻപത്തി എട്ടിനകത്ത് പതിനൊന്ന് പ്രാവശ്യം. നമുക്കറിയാം പതിനൊന്ന് അഞ്ച് അമ്പത്തഞ്ച്, അപ്പോൾ അഞ്ച് പ്രാവശ്യം. എട്ടിന് അഞ്ച് മൂന്ന്, അടുത്തത് അഞ്ച് യാത്രയ്ക്ക് മുപ്പത്തഞ്ച്. അപ്പോൾ പതിനൊന്ന് മൂന്ന് മുപ്പത്തി മൂന്ന്, അപ്പോൾ പതിനൊന്ന് മൂന്ന് മുപ്പത്തി മൂന്ന്, അഞ്ചിന് മൂന്ന് പോയാൽ രണ്ട്. അടുത്ത സംഖ്യ എത്രയ്ക്ക് നാല്. അപ്പോൾ പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ട്, നാല് രണ്ട് പോയാൽ രണ്ട്, അടുത്ത അവസാന സംഖ്യ രണ്ട്. പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ട് സീറോ. അപ്പോൾ ഒരു സംഖ്യ കണ്ടാൽ അതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കുമോ എന്നറിയാൻ സംഖ്യകളുടെ ഒന്നിടവിട്ടുള്ള അക്കങ്ങളുടെ തുകയുടെ വ്യത്യാസം പൂജ്യമോ പതിനൊന്നിൻ്റെ ഗുണിതമോ ആയിരുന്നാൽ ആ സംഖ്യയെ നമുക്ക് എന്ത് ചെയ്യാം? പതിനൊന്നുകൊണ്ട് നിശേഷം ഹരിക്കാം.
ഇന്നത്തെ ക്ലാസ് നല്ലൊരു ക്ലാസ്സായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് കൊണ്ടുള്ള ഹരണം നമ്മളങ്ങനെ മിക്കവാർക്കും പേർക്കും അറിയാത്തതാണ്, അറിയുന്നവരുണ്ടാവും. അപ്പം അറിയാത്തവർക്ക് ഇത് വളരെ നല്ലൊരു ക്ലാസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന വിശ്വാസത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കാൻ മടിക്കരുത്. Thank you.